ഇന്ത്യയിലുള്ള ഏറ്റവും മികച്ച ആയുർവേദ കോളേജുകൾ, അതേപോലെ ആയുഷ് കോഴ്സുകൾക്കൊക്കെ എങ്ങനെയാണ് പ്രവേശനം നേടുക, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെയുള്ള മികച്ച സെൻട്രൽ സ്ഥാപനങ്ങളുണ്ട്. ഒത്തിരി കോടികൾ അല്ലെങ്കിൽ വലിയ ഗ്രാൻ്റ് അടക്കം ലഭിച്ച് പ്രവർത്തിക്കുന്ന, ഒത്തിരി റിസർച്ച് അടക്കമുള്ള ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ടുള്ള അവസരം നൽകുന്ന സ്ഥാപനങ്ങൾ സെൻട്രൽ യൂണിവേഴ്സിറ്റികളാണ്. സെൻട്രൽ ആയുർവേദ അതേപോലെ ആയുഷ് യൂണിവേഴ്സിറ്റികൾ. ഇതിനകത്തേക്കുള്ള പ്രവേശനം എന്ന് പറയുന്നത് നീറ്റ് പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ aaccc.gov.in എന്ന് പറയുന്ന ഈ ഒരു സൈറ്റ് വഴിയാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങളിലേക്കും അതേപോലെ ഓൾ ഇന്ത്യ കോട്ടയിലേക്ക് കിട്ടാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഫെസിലിറ്റി കിട്ടുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയായിട്ടുള്ള ആയുർവേദത്തിൻ്റെ അടക്കമുള്ള ഇതിനകത്ത് ഏറ്റവും മികച്ച റാങ്കിങ്ങുള്ള അമൃത യൂണിവേഴ്സിറ്റിയിലും പ്രവേശനത്തിന് അർഹതയുണ്ട്. അതിനും ഈ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടൊരു ഗൈഡൻസ് ലഭിക്കാനായിട്ട് കോളേജുമായിട്ട് ഉടൻ കോൺടാക്ട് ചെയ്യാം. ഏറ്റവും മികച്ചൊരു കോളേജിൽ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കാനായിട്ട് തീർച്ചയായിട്ടും കോളേജിൻ്റെ സേവനം നിങ്ങൾക്ക് തേടാവുന്നതാണ്. ഏറ്റവും കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി, ഇനി അതല്ലെങ്കിൽ ഒരു കുറഞ്ഞ ഫീസിലേക്ക്, കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞൊരു ഫീസിലേക്ക് പ്രവേശനം ലഭിക്കാൻ വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങളും അതിനുവേണ്ട മുഴുവൻ കാര്യങ്ങളും college guru നിങ്ങൾക്കായിട്ട് ചെയ്തു തരും. ഒത്തിരി അവസരങ്ങൾ ഫ്യൂച്ചറിലേക്ക് വരുന്ന ഒരു മേഖലയാണ് ആയുർവേദം എന്ന് പറയുന്നത്. കാരണം ലോകം മൊത്തത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു മെഡിസിൻ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മോഡേൺ മെഡിസിനെ പോലെ തന്നെ ഇതും ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അതുപോലെ തന്നെ ആയുർവേദവും വളരെയധികം മോഡേണൈസ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. 56-ൽ പരം സർജറികൾ ചെയ്യാനായിട്ട് ആയുർവേദ ഡോക്ടേഴ്സിനെ അവർക്ക് അംഗീകാരം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ഏറ്റവും പുതിയ സർജറി, ഏറ്റവും പുതിയ സർജിക്കൽ മെത്തേഡ് അടക്കമുള്ള വിവിധ കാര്യങ്ങൾ ചെയ്യാനും അതേപോലെ തന്നെ ഇത് കൂടുതൽ അടുത്ത തലങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഏറ്റവും മികച്ച രീതിയിലാക്കാനായിട്ടുള്ള വലിയ തരത്തിലുള്ള ഗവൺമെൻറ് സപ്പോർട്ടും ആയുർവേദത്തിന് ലഭിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ താല്പര്യമനുസരിച്ച് മാത്രമായിരിക്കണം എടുക്കേണ്ടത്. ഏറ്റവും മികച്ച കോളേജിൽ പഠിക്കുമ്പോഴും ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് ഇന്ത്യക്കകത്തും പുറത്തും ലഭിക്കുന്നുണ്ടെന്നുള്ള ഓർമ്മിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അമൃത പോലുള്ള യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം ലഭിക്കാനായിട്ട് കോളേജുമായിട്ട് ഉടൻ കോൺടാക്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. See best wishes.